സമീപകാലത്ത് ഏഷ്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. വിറങ്ങലിച്ചു നിൽക്കുകയാണ് Myanmar. മാൻഡലേ നഗരത്തിൽ ദുരന്തത്തിന്റെ വ്യാപ്തി അതിതീവ്രം. ഭൂകമ്പമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴും നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. രക്ഷാദൗത്യത്തിൽ വെല്ലുവിളിയേറെ. ഇന്ന് പുലർച്ചെ നേരിയ തുടർചലനമുണ്ടായെന്നും റിപ്പോർട്ടുണ്ട്. വാർത്താവിനിമയ സംവിധാനങ്ങളുടെ അഭാവവും വൈദ്യുതി ബന്ധം മുറിഞ്ഞതും പ്രതിസന്ധിയുണ്ടാക്കുന്നു. അതേസമയം തായ്ലൻഡിലെ ബാങ്കോക്കിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. തകർന്നു വീണ് മുപ്പത് നില കെട്ടിടത്തിനടിയിൽ ഇനി കുറച്ചുപേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. നഗരത്തിൽ പലയിടത്തും ജനജീവിതം സാധാരണ നിലയിലേക്കെത്തി. ഭൂകമ്പ ദുരന്ത നിവാരണത്തിനായി I N S സത്പുരയും I N S സാവിത്രിയും ഉൾപ്പെടെ ഇന്ത്യൻ നാവികസേനയുടെ നാല് കപ്പലുകൾ യാങ്കോണിലേക്ക് പോകും. ഓപ്പറേഷൻ ബ്രഹ്മ എന്നാണ് ദൗത്യത്തിന് പേരിട്ടിരിക്കുന്നത്. കൂടാതെ എൻ ഡി ആർ എഫിന്റെ സംഘവും മ്യാൻമറിലേക്ക് തിരിക്കും. മ്യാൻമറിലേക്ക് ഇന്ത്യ ഭക്ഷണം ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ അടിയന്തര സഹായമായി എത്തിച്ചിരിക്കുന്നു. നാൽപ്പത് ടൺ ദുരന്ത നിവാരണ വസ്തുക്കൾ കൂടെ കൊണ്ടുപോകും.
First of the ships sailed this morning at uh, two o'clock, at two A M, carrying about ten tons of relief material. The second ship is sailed at about uh, fourteen hundred, that's two P M this afternoon. Those are uh, iron ships Savitri and Satpura.
ചൈനയിൽ നിന്നുള്ള രക്ഷാസംഘം ദൗത്യം തുടങ്ങി. ഫ്രാൻസും ചൈനയും ഉൾപ്പെടെ കൂടുതൽ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Mathrubhumi news.